ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയോട് ജോലിക്ക് പോകണ്ടെന്നും ജോലി വേണ്ട എന്നുള്ള കാര്യം അശ്വിനെ ഫോണിൽ വിളിച്ചു പറയാനുമായിട്ട് ചേച്ചിയും അമ്മായിയും അതുപോലെ നമ്മുടെ ശ്യാമും ഒക്കെ കൂടെ പറഞ്ഞു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഒരു നിമിഷത്തേക്ക് നമ്മുടെ ശ്രുതി ഇങ്ങനെ വല്ലാതെ നിൽക്കുക. അപ്പൊ ശ്രുതിയോട് ഇവർ ആവർത്തിച്ച് പറയുന്നുണ്ട്, ദേ പറഞ്ഞോ, ആ വിളിച്ചു പറ അയാളോട് ഇനി ഈ ജോലി തനിക്ക് വേണ്ടെന്ന് പറയാനായിട്ട്. അപ്പൊ ശ്രുതിയാണെങ്കിൽ ആ ഫോൺ കയ്യിൽ മേടിച്ചിങ്ങനെ ആലോചിച്ച് നിൽക്കുക. അപ്പൊ അത് പറയാൻ ശ്രുതിയെ കൊണ്ട് പറ്റില്ല എന്നുള്ള കാര്യം പറഞ്ഞു. എനിക്കിന്ന് ഓഫീസിൽ പോയേ പറ്റുമെന്നും. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ നീ എന്താ ഈ പറയുന്നേ, ഓഫീസിൽ പോവണ്ടെന്ന് ഇവരെല്ലാം വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറഞ്ഞെങ്കിലും ഓഫീസിൽ പോയേ പറ്റൂ എന്നുള്ള തീരുമാനത്തിൽ നമ്മുടെ ശ്രുതി ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ശ്രുതി എന്ത് ചെയ്തു, മുറിയിൽ റെഡിയാകാനായിട്ട് നോക്കുന്നു. അപ്പൊ ഈ ശ്രുതി ഈ ഒരു രീതിയിൽ തീരുമാനം അറിയിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പ്രീതിക്കാണെങ്കിലും അതുപോലെ ശ്യാമിനും അമ്മായിക്കും ഒക്കെ ആകെ വിഷമവും ടെൻഷനുമായി. കാരണം ഇവരുടെയൊക്കെ വാക്ക് ധിക്കരിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യുന്ന ഒരാളായിരുന്നില്ല നമ്മുടെ ശ്രുതി. പക്ഷെ ഇപ്പൊ എന്താ പറ്റിയേ, ശ്രുതി പെട്ടെന്ന് എന്താ ഇങ്ങനെ ആള് മാറിപ്പോകാൻ കാരണം, ശ്രുതി എന്താ അങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇവരിങ്ങനെ ചിന്തിക്കുന്നു. ആ സമയത്ത് നമുക്ക് അവളോട് മാക്സിമം പറയാനല്ലേ പറ്റുള്ളൂ, അവൾ എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടായിരിക്കുമെന്ന് ശ്യാം അന്നേരം പറഞ്ഞു. പക്ഷെ പ്രീതിക്ക് അത് ഒട്ടും ഉൾക്കൊള്ളാനായിട്ട് കഴിഞ്ഞില്ല. പ്രീതിയാണെങ്കിൽ ശ്രുതി ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. ശ്രുതി അന്നേരത്തേക്കും ഒരുങ്ങി അങ്ങോട്ടേക്ക് വന്നു. റെഡിയായിട്ട് വന്നപ്പോൾ ശ്രുതിയെ കണ്ടിവരെല്ലാം നോക്കിയിരിക്കുന്നു. പെട്ടെന്ന് നമ്മുടെ പ്രീതി ചോദിച്ചു, നീ ഞങ്ങളുടെയൊക്കെ വാക്ക് ധിക്കരിച്ച് വീണ്ടും ഓഫീസിലേക്ക് തന്നെ പോവുകയാണല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതെ, ഞാൻ ഓഫീസിലേക്ക് തന്നെ പോവുകയാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും പ്രീതിയൊക്കെ ഞെട്ടി ചാടി എഴുന്നേറ്റ് ഇങ്ങനെ നിൽക്കുക. മോളെ നീ എന്തു ഭാവിച്ചാ, നിനക്ക് ഇനിയും ആ ഒരു ദുഷ്ടന്റെ അരികിലേക്ക് പോകാഞ്ഞിട്ട് ഇത് എന്തിന്റെ കേടാ, അവൻ്റെ അടുത്ത് പോയി ജോലി ചെയ്യേണ്ട ഒരാവശ്യവും നിനക്കില്ല, അതിൻ്റെ അതിൻ്റെ ഭവിഷ്യത്ത് നിനക്കറിയില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പൊ അമ്മായിയും കുറെ പറഞ്ഞു, മോളെ നീ എന്താ ഈ അടി എടുത്തിയാട്ടം കാണിക്കുന്നത്, അങ്ങനെയൊന്നും ചെയ്യരുതെന്നും പറഞ്ഞു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ പ്രീതി പറഞ്ഞു, ഞാൻ അയാൾക്കരികിലേക്ക് പോകുന്നത് അല്ലെങ്കിൽ ഓഫീസിലേക്ക് പോകുന്നത് അവിടെ ജോലി ചെയ്യാനല്ല, മറിച്ച് ആ ജോലി രാജിവെച്ചിട്ട് തിരിച്ചു വരാനാണെന്ന്. അപ്പൊ ജോലി രാജിവെച്ചിട്ട് തിരിച്ചു വരാനാണെന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് സന്തോഷമായി. കാരണം മുഖത്തെറിഞ്ഞ് കൊടുക്കണം, അതായത് രാജിക്കത്ത് അവന്റെ മുഖത്തെറിഞ്ഞ് എനിക്ക് കൊടുക്കണമെന്നുള്ള കാര്യം ശ്രുതി പറഞ്ഞപ്പോൾ അതിവർക്ക് പ്രത്യേകിച്ച് ശ്യാമിന് ഒരുപാട് സന്തോഷമായി. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്യാം പറഞ്ഞു, ശരിയാണ്, ശ്രുതി പറഞ്ഞതാണ് അതിന്റെ ശരി. അങ്ങനെ ഫോണിൽ വിളിച്ചു പറഞ്ഞാൽ അത്രയും ആ ഒരു എഫക്റ്റ് ഉണ്ടാവില്ല, മറിച്ച് അയാളുടെ മുഖത്ത് നോക്കി ഈ കാര്യങ്ങൾ പറഞ്ഞിട്ട് വരുമ്പോഴായിരിക്കും അതിന് എഫക്റ്റ് കൂടുതൽ. അതുകൊണ്ട് ശ്രുതി പോയിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയെ ഇവർ പറഞ്ഞു വിടാൻ തുടങ്ങുന്നു. എന്തായാലും ശ്രുതി പോകാൻ തീരുമാനിച്ചു. അപ്പൊ ധൈര്യമായിട്ട് മോള് പോയി ജോലി രാജിവെച്ചിട്ട് വരാൻ പറഞ്ഞ് ഇവർ ശ്രുതിയെ പറഞ്ഞു വിടാനായിട്ട് നോക്കുന്നു. ശ്രുതി അന്നേരം ഇവരോട് പറഞ്ഞിട്ട് പോവുകയും ചെയ്യുന്നു. അങ്ങനെ ശ്രുതി പോയി കഴിഞ്ഞപ്പോൾ എന്തായാലും ശ്രുതിയുടെ തീരുമാനം അടിപൊളിയാണെന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും കൂടെ അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കാം. ഈ സമയത്ത് ഓഫീസിലെത്തിയ നമ്മുടെ അശ്വിൻ്റെ അടുത്ത് ചുമ്മാ അളിഞ്ഞു കയറിക്കൊണ്ട് ഇങ്ങനെ അശ്വിൻ്റെ ദേഹത്ത് മുട്ടി ഉരുമിയും മെക്കിട്ട് കയറിയൊക്കെ ചെല്ലുവാണ് ലാവണ്യ. ലാവണ്യയുടെ ഉദ്ദേശം വേറെയാണ്, അത് വേറൊരു സത്യം. ലാവണ്യ അങ്ങനെ അളിഞ്ഞു കയറി ചെല്ലും തോറും അശ്വിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അശ്വിനാണെങ്കിൽ മൊത്തത്തിൽ ഒരു പ്രശ്നമായിട്ടാണ് ഓഫീസിലേക്ക് ചെന്നത്. നമ്മുടെ ശ്രുതിയുടെ പ്രശ്നം, അത് പോരാഞ്ഞ് ഇന്ന് പെണ്ണ് ആലോചിക്കാനായിട്ട് വീട്ടിൽ ആൾക്കാർ വന്നതിൻ്റെ അങ്ങനെ നൂറുകൂട്ടം പ്രശ്നമായിട്ട് അങ്ങനെ ഇരിക്കുന്ന മാനസിക നില ഒട്ടും ഓക്കെ അല്ലാതിരിക്കുന്ന അശ്വിൻ്റെ മെക്കിട്ട് കയറാനും അളിഞ്ഞു കയറാനും അശ്വിനെ ഒരുമാതിരി കെട്ടിപ്പിടിക്കാനും ആ ഒരു മാതിരിയൊക്കെ ലാവണ്യ ചെയ്തപ്പോഴത്തേക്ക് ലാവണ്യയോട് മാറിയിരിക്കാൻ പറഞ്ഞു. എൻ്റെ മൈൻഡ് ശരിയല്ല ലാവണ്യ, എൻ്റെ അടുത്ത് ഇങ്ങനെ ഇപ്പോൾ വരരുതെന്ന് പറഞ്ഞു. എന്തു പറ്റി എന്തു പറ്റി ഡിയർ, നിനക്ക് എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ചു. ലാവണ്യ ഇങ്ങനെ അളിഞ്ഞു കയറ്റോ അളിഞ്ഞു കയറ്റം. അപ്പോൾ നമ്മുടെ ശ്രുതിയുടെ കാര്യം പറഞ്ഞു. ശ്രുതിയുടെ കാര്യം പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇങ്ങനെ ആ ഒരു മെൻ്റൽ ഡിപ്രഷൻ പോലെ ഒരു ഇതിലൊക്കെ നമ്മുടെ അശ്വിൻ ഇങ്ങനെ ഇരിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഓ അവളുടെ കാര്യമാണോ, അവളുടെ കാര്യം ഓർത്ത് ഡിയർ എന്തിനാ ഇത്രയ്ക്ക് ടെൻഷൻ ആവുന്നത്, അവളുടെ കാര്യമൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, അവൾക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയല്ല അങ്ങനെ ചെയ്തത്, എന്തായാലും അത് സക്സസ് ആയില്ലേ, പിന്നെ എന്തിനാ അവളെ പോലെ ഒരു കാർട്ടൂൺ ബേബിയെ കുറിച്ച് ഓർത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ കാർട്ടൂൺ ബേബി എന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ ലാ ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു ശ്രുതിയെക്കുറിച്ച് ലാവണ്യ അത് പറയുന്നത് കേട്ടപ്പോൾ. പെട്ടെന്ന് പിന്നെ ഇങ്ങനെ ഒരുമാതിരി ഈ അളിഞ്ഞേറ്റമായിട്ട് ചെന്നപ്പോഴേക്കും ലാവണ്യ പ്ലീസ് എന്ന് പറഞ്ഞുകൊണ്ട് ശബ്ദം ഉയർത്തി സംസാരിക്കാം, നിന്നോട് കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ബാക്കിയുള്ള സ്റ്റാഫുകളൊക്കെ അത് കാണുന്നു അല്ലെങ്കിൽ കേൾക്കുന്നു. അവരെല്ലാം അന്താളിച്ചിങ്ങനെ നിൽക്കുക. കാരണം ഇവരുടെ ശബ്ദം പുറത്തേക്ക് ഒരു പരിധിയിൽ കൂടുതൽ ഇങ്ങനെ അങ്ങ് വരുന്നു. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവരെല്ലാവരും ഇങ്ങനെ പരസ്പരം മുഖാമുഖം നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മുടെ ലാവണ്യ ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അശ്വിൻ പറഞ്ഞു, എൻ്റെ മുന്നിൽ നിന്നൊന്ന് പോയി, എനിക്കിപ്പോൾ ഒന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതിലല്ല ഞാനിങ്ങനെ നിൽക്കുന്നതെന്ന്. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ശ്രുതിയെക്കുറിച്ച് ആ കാർട്ടൂൺ ബേബി ഒറ്റ ഒരുത്തി ഇതിനൊക്കെ കാരണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിന്ന് ഈ ലാവണ്യ പറഞ്ഞപ്പം, ലുക്ക് മിസ് ലാവണ്യ, ഇനി ഒരിക്കലും ഇനി മേലിൽ അവ കാർട്ടൂൺ ബേബി എന്നുള്ള പേര് അവളെ വിളിച്ചു പോയേക്കരുതെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ലാവണ്യ ഞെട്ടി. കാരണം ശ്രുതിയെ ചീത്ത പറഞ്ഞവളെ തലമണ്ട അടിച്ചു പൊട്ടിക്കുന്ന രീതിയിലാണ് അശ്വിൻ സംസാരിച്ചത്. ഒരിക്കലും ശ്രുതിയുടെ കാര്യത്തിൽ അശ്വിൻ അങ്ങനെ സംസാരിക്കേണ്ട കാര്യമില്ല. അപ്പൊ ഈ അശ്വിൻ എന്ത് പറ്റിയെന്ന് പെട്ടെന്ന് ഒരു നിമിഷം ചിന്തിച്ചിട്ട് കിട്ടാതെ ലാവണി ഇങ്ങനെ അമ്പരപ്പോട് കൂടി നിൽക്കുക. ഈ അശ്വിൻ തന്നെയാണോ ഇത് പറഞ്ഞത് എന്നുള്ളൊരിതിൽ. കാരണം അവരാരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ അങ്ങനെ ഒരിത്. ഈ സമയത്ത് അവിടെ പ്രീതിയും അതുപോലെ തന്നെ ശ്യാമും അമ്മായിയും ഒക്കെ രാജിവെച്ചിട്ട് ഇറങ്ങി വരുന്ന നമ്മുടെ ശ്രുതിയെ വെയിറ്റ് ചെയ്ത് അവിടെ അങ്ങനെ ഇരിക്കുക. ഇവരെന്നിട്ട് പരസ്പരം പറയുന്നുണ്ട്, എന്തായാലും മോളോടൊപ്പം ഒന്ന് പോവേണ്ടതായിരുന്നു, അവിടെ ചെന്ന് അവളുടെ പെർഫോമൻസ് ഒന്ന് കാണേണ്ടതായിരുന്നു എന്നൊക്കെയുള്ളത് പ്രീതി. അന്നേരം അങ്ങനെയൊന്നും നോക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അങ്ങോട്ടൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല. ശ്യാം അന്നേരം ഉള്ള കാര്യവും പറയുവാണ്, അവൾ മിടുക്കിയാണെന്നും പോയ കാര്യം നല്ല ഭംഗിയായി ചെയ്ത് തീർത്തതിന് ശേഷം അവൾ തിരിച്ചു മടങ്ങി വരികയുള്ളൂ, അതോർത്ത് നിങ്ങളാരും ടെൻഷൻ ആവുകയും വേണ്ട എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് അവരങ്ങനെ സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കാം. എന്തായാലും അത് കഴിഞ്ഞു. അവിടെ നമ്മുടെ ഓഫീസിൽ ലാവണ്യക്ക് ഭയങ്കര ഒരു തിരിച്ചടി പോലെ ആയി. ലാവണ്യക്കാണെങ്കിൽ ഭയങ്കര കലിപ്പും കാര്യങ്ങളും ആയി. ലാവണ്യെല്ലാം ഇട്ടെറിഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. ഇതൊന്നും തന്നെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല എന്നുള്ളൊരിതിൽ നമ്മുടെ അശ്വിൻ അവിടെ ഇരിക്കുന്നു. അവിടെ ഇരിക്കുന്ന ഓരോ നിമിഷവും അശ്വിനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതിയെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടാണ് എങ്ങനെ ഇരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതി ഭയങ്കര പവർഫുള്ളായിട്ട് ഓഫീസിലേക്ക് കടന്നു വരുന്നു. അപ്പോൾ ശ്രുതി അങ്ങനെ പെട്ടെന്ന് കയറി വരുമെന്ന് ഒരിക്കലും ഇവരാരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അപ്പോൾ ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവിടെയുള്ളവരുള്ളവരെല്ലാം ശ്രുതിയെ നോക്കുക. അപ്പോൾ ശ്രുതിയെ ആ ഒരു ഇതോടുകൂടി എല്ലാവരും നോക്കുമ്പോൾ ശ്രുതിയാണെങ്കിൽ ആരെയും മൈൻഡ് ചെയ്യാതെ രാജിക്കത്തുമായിട്ട് നേരെ അശ്വിൻ്റെ മുന്നിലേക്കാണ് ചെല്ലുന്നത്. അശ്വിൻ്റെ മുന്നിലേക്ക് ചെന്നിട്ട് ഇപ്പം നമ്മുടെ ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോൾ അശ്വിൻ ഇങ്ങനെ ശ്രുതിയെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. കാരണം പരിസരമൊക്കെ മറന്നുപോയി. ശ്രുതി ഓഫീസിലേക്ക് വരുമെന്ന് അശ്വിൻ ഒട്ടും വിചാരിച്ചതല്ല. പരിസരം പോലും മറന്നുപോയി ശ്രുതിയെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അതുപോലെ എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫുകളൊക്കെ ഇവരെ തന്നെ ഇങ്ങനെ ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ശ്രുതി കയ്യിലുണ്ടായിരുന്ന പേപ്പർ എടുത്ത് അശ്വിൻ്റെ നേരെ അങ്ങ് വെച്ച് നീട്ടി. എന്താ ഇതെന്ന് ചോദിച്ചപ്പം ഇതെൻ്റെ റെസിഗ്നേഷൻ ലെറ്റർ ആണെന്നുള്ള കാര്യം പറഞ്ഞു. ഞാൻ റിസൈൻ ചെയ്യുകയാണെന്നും എനിക്ക് ഇനി നിങ്ങളുടെ ഈ കമ്പനിയിൽ ജോലി വേണ്ട എന്നും പറഞ്ഞ് ഇതങ്ങ് വലിച്ചെറിയാനായിട്ട് നോക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ അശ്വിൻ ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ഒന്നും മിണ്ടുന്നില്ല. കൊടുക്കുന്നതിന് മുമ്പ് ഇതൊന്നുമല്ല, പറയാവുന്നതിൻ്റെ മാക്സിമം കാര്യങ്ങൾ നമ്മുടെ ശ്രുതി അശ്വിനോട് പറഞ്ഞു. പറഞ്ഞത് മുഴുവനും അവിടെ നിന്ന് അങ്ങ് കേട്ടു. അപ്പോൾ ഇവർ തമ്മിലുള്ള എഗ്രിമെൻറ്റിൻ്റെ പുറത്ത് ഇനി എന്തൊക്കെ സംഭവിച്ചാലും അത് താൻ ഏറ്റെടുത്തോളാമെന്നും തനിക്കിനി ഇവിടെ ജോലി ചെയ്യാൻ കഴിയില്ലെന്നും. അപ്പോൾ ശ്രുതിയൊക്കെ അതൊക്കെ പറഞ്ഞിങ്ങനെ വെച്ച് നീട്ടിക്കഴിഞ്ഞപ്പോഴേക്കും ആ പേപ്പറൊന്നും മിണ്ടാതെ നമ്മുടെ അശ്വിൻ ഇങ്ങനെ മേടിച്ചു. ശ്രുതിയുടെ മുന്നിൽ നിന്നൊന്നും സംസാരിക്കാനുള്ള ഒരു ഒരവസ്ഥയിൽ അല്ലെങ്കിൽ മാനസികാവസ്ഥയിലല്ലാത്തത് കൊണ്ട് തന്നെ അശ്വിൻ ഒരു അക്ഷരം പോലും മിണ്ടിയില്ല. ശ്രുതിയാണെങ്കിൽ പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൊടുക്കാനുള്ള മുതലും കയ്യിലേക്ക് കൊടുത്ത് അങ്ങനെ അവിടെ നിന്ന് പടിയിറങ്ങി പോരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നാളത്തെ നമ്മുടെ കഥ വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. Thank.